പ്ലീസ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓച്ചന്തുരുത്ത് ഓമന തിയേറ്റേഴ്സിന്റെ ഈ വർഷത്തെ ഏറ്റവും പുതിയ നാടകം പോ അണ്ണാച്ചി പിന്നവാ. നാടക രചന ഓന്തുണ്ണി ഓച്ചന്തുരുത്ത്. ഗതാഗതം ഓച്ചന്തുരുത്ത് ഓന്തുണ്ണി. അതേടാ. ഈ നാടകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പഠിക്കാൻ പറഞ്ഞാരാ? ഈ നാടകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ നാടകത്തിൽ മെയിനായിട്ട് അഭിനയിക്കുന്ന നാല് നടന്മാർ വന്നിട്ടില്ല. അതിനെന്തിനാണ് അടിച്ചത്? പകരം നാടകം എന്തെന്ന് പോലും അറിയാൻ പാടില്ലാത്ത, ജീവിതത്തിൽ നാടകം കണ്ടിട്ടേ ഇല്ലാത്ത ഈ നാട്ടിലെ ചുറുചുറുക്കുള്ള നാല് ചെറുപ്പക്കാരെ തപ്പിയെടുത്ത് അത്യാവശ്യം ഡയലോഗുകൾ പറഞ്ഞ് പഠിപ്പിച്ചാണ് ഞാൻ ഈ നാടകം ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ നാടകത്തിന്റെ സംവിധാനം ഓത്തുണ്ടി ഓച്ചന്തുരുത്ത്, അതായത് ഈ ഞാൻ. അടി. നാടകം ആരംഭിക്കുന്നു. മുതലാളി, മുതലാളി, രംഗത്ത് മുതലാളിന്ന്. നീ എന്നെ ചുമന്നുടുപ്പ് തള്ളി വിടറാൻ ഇങ്ങോട്ട്. ഇങ്ങോട്ട് വരില്ല, അങ്ങോട്ട് അങ്ങോട്ട് പോ, പോ അങ്ങോട്ട്. മൈക്കില്, മൈക്കില്, മൈക്കിലേക്ക്, മൈക്കിലേക്ക് വരാൻ. നാടകം പൊളിക്കല്ലേ? എടാ, എടാ, ഇവിടെ വാ. ഇതാ. ഇവനൊക്കെ നാടകവും പൊളിക്കും. ഇങ്ങോട്ട് വാ. ഡയലോഗ് ഓർമ്മയുണ്ടല്ലോ, ഒന്നും തെറ്റിക്കരുതിട്ടാ. നേരെ നിക്ക്, നേരെ നിക്ക്. ആ, ചിരിക്കുന്നു. അയ്യോ, പഴം പുഴുങ്ങിയ ചിരി ചിരിക്കാനല്ല പറഞ്ഞ.
പിന്നെ?
അട്ടഹസിക്കുന്നു.
എന്താ?
അട്ട, അട്ട, അട്ട. എന്തിയാടാ? ആട്ടല്ലെന്ന്.
പിന്നെ?
അട്ടഹസിക്കാൻ.
എങ്ങനെയത്?
അടിപൊളി.
അടിപൊളി.
അത് ഇവിടെ പറഞ്ഞാന്ന്. ആ, ഉലാത്തുന്നു.
ഏ?
ഉലാത്താൻ.
എങ്ങനെയത്?
എടാ, നടക്കാൻ.
എന്നാ അത് പറഞ്ഞ പോരെ, കൂലാത്തുന്നു, കൂലാത്തുന്നു.
നടക്ക്, നടക്ക്, നടക്ക്. അങ്ങോട്ട്, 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 അങ്ങോട്ട്. Still, still.
Still എന്റെ ഈ പുള്ളിയുടെ ഒരെണ്ണം.
എടാ, ഫോട്ടോ എടുക്കണ കാര്യമല്ല, സ്റ്റില്ല് അനങ്ങാതെ നിക്കാൻ.
അനങ്ങാൻ നിക്കാൻ.
ആ, അനങ്ങാതെ നിക്ക്. മകള് വരുന്നു, മകള്.
ഞാനാണോ?
എല്ലാം നീയാണോ? മകള് വാ, വാടാ.
മകള് വാ, മകള് വാ.
എടാ, പോടാ, നീ അച്ഛനാണ്. അച്ഛനൊക്കെ മോളാവണം. പെണ്ണ് വരുന്ന പെണ്ണ്, തള്ളി വിടറാവൻ ഇങ്ങോട്ട്. എടാ, എടാ, പോടാ അങ്ങോട്ട്. എടാ, ഉത്തരിച്ചിரு, ഉത്തരിച്ചിரு. ബാബാ, വേമ്പാ, വേമ്പാ, വേമ്പാ. Dialogue, dialogue.
രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
മൂന്ന് വട്ടം.
മൂന്ന് വട്ടം രക്ഷിക്കണം മുതലാളി.
എടി പെണ്ണുമ്പിള്ള, അതല്ല പറഞ്ഞ, മൂന്ന് പ്രാവശ്യം പറയാൻ.
രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
ഒന്ന്.
രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം. രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
മൂന്ന്, മൂന്ന്.
മുതലാളിയുടെ മുഖത്ത് പുച്ഛം.
മുതലാളിയുടെ മുഖത്ത് എന്നാന്ന്?
പുച്ഛം.
എങ്ങനെയാത്?
ആ, 3 കൊല്ലം മുമ്പ് ഇവിടെ ജോലിക്ക് നിന്ന ഞാൻ.
3 വർഷമായി ഞാൻ ഇവിടെ ജോലി നോക്കുന്നു.
ആ.
ഇപ്പോൾ ഞാൻ 6 മാസം ഗർഭിണിയാണ്.
മൂ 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 മൂ. എന്റെ വയറ്റിൽ
എന്റെ വയറ്റിൽ വളരുന്ന രാജുമോൻ എപ്പോഴും എന്നോട് ചോദിക്കും എന്റെ അച്ഛൻ ആരാണെന്ന്. അപ്പോൾ ഞാൻ പറയും, ദേ നിൽക്കുന്ന, ദേ മാറി നിൽക്കുന്ന മുതലാളിയാണെന്ന്.
അയ്യോ, ഞാനല്ല, ഇല്ലാത്ത ഗർഭത്തിന്റെ പേര് പറഞ്ഞ്. എടാ, ഒന്ന് ആവേശത്തിൽ പറയടാ.
ഇല്ലാത്ത ഗർഭത്തിന്റെ പേര് പറഞ്ഞ്, ഇല്ലാത്ത ഗർഭത്തിന്റെ പേര് പറഞ്ഞ്.
ദാ, ദാ, മുദ്രാവാക്യം വേണ്ട, പയ്യെ പറഞ്ഞാ മതി.
പയ്യെ പറഞ്ഞ മതിയാ?
ആ.
ഇല്ലാത്ത ഗർഭത്തിന്റെ പേര് പറഞ്ഞ്
മാന്യന്മാരെ ആക്ഷേപിക്കാൻ നോക്കുന്നത്.
മാന്യന്മാരെ
ക്ഷ, ക്ഷ, കക്ഷത്തിന്റെ ക്ഷ.
ആ അക്ഷരം മാറ്റാൻ പറ്റുമോ?
അങ്ങനെയല്ലേ എഴുതി വെച്ചേക്കണം, മാറ്റണേ.
മാന്യന്മാരെ ആ പറഞ്ഞതുപോലെ ആക്കാൻ ശ്രമിക്കുന്നത്.
നിനക്കൊരു ഫാഷൻ അല്ലേടി,
നിനക്കൊരു ഫാഷൻ അല്ലേടി.
ആ, നിലാവുള്ള രാത്രിയിൽ മാവിൻ ചുവട്ടിൽ നിന്നെയും നോക്കി ഞാൻ കാത്തിരുന്നപ്പോൾ സെറ്റുമുണ്ടും തലയിൽ മുല്ലപ്പൂവും വെച്ച് എന്നെ കാണാൻ ഓടി വന്ന എന്റെ അരികിലേക്ക് ഓടിയണഞ്ഞ മന്ദസ്മിതമേ, നിന്നെ വാരിപ്പുണരുവാനായി എന്റെ കൈകൾ കൊതിക്കുകയാണ്.
വരണ്. എല്ലാവരും നോക്കണ്ടട്ടോ.
ആര്?
നില്ല ചേച്ചിയൊക്കെ നോക്കണ.
അയ്യോ, ലൈറ്റ് ഓഫ്, ലൈറ്റ് ഓഫ്. മുതലാളി മാത്രം നിന്നാ മതി, മുതലാളി മാത്രം നിന്നാ മതി. ആ, അച്ഛൻ വരുന്നു.
ഞാനാണാ?
എല്ലാം നീയാണോ പണ്ടാരടങ്ങനായിട്ട്? അച്ഛൻ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട്. ആ, വാ, വേം വാ, വേം വാ.
എന്റെ ഷർട്ട് ഇട്ടുണ്ട് തന്നെ.
ഉണ്ടല്ലടാ.
മുതലാളി
വിളി കേൾക്കുന്നു. എടാ, മീൻകാരെയൊക്കെയാണല്ലോ ഞാൻ നിർത്തിയേക്കണേ. ഓ ആൽഫ്രഡ് വിൽഫ്രഡ് ഡിസൂസ.
ആരാന്ന്?
Alfred Wilfred D'Souza.
ഓ Alf, ഇത് ഞാൻ പറയില്ല എന്ന് പറഞ്ഞല്ലേ?
പറയടാ.
ഓ ആൽപ്ര പി ബി പ്ര.
ഡാ, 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 ഡാ. ഗോപി.
ഓ ഗോപി.
ഓ ഗോപി അല്ല, PK Gopi.
ഓ PK Gopi.
വന്നതിന്റെ ഉദ്ദേശം?
വന്നതിന്റെ ഉദ്ദേശം,
3 വർഷങ്ങൾക്ക് മുമ്പോട് ജോലിക്ക് നിന്നിരുന്ന എന്റെ മകളെ 6 മാസം ഗർഭിണിയാക്കിയ ദുഷ്ട, നിന്നോട് ഞാൻ പകരം ചോദിക്കും.
ആ, എന്റെ മോളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞിട്ട്.
എന്റെ മോളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞിട്ട്.
എടാ, ഒരാൾ പറയടാ.
എടാ, ഒരാള് പറയടാ. എന്റെ മോളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞിട്ട്.
എടാ, ഒരാള് പറയാ.
ഞാൻ പറഞ്ഞോളാം. എന്റെ മോളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞിട്ട്.
അട്ടഹസിക്കുന്നോടാ ദുഷ്ട.
നിന്ന് അത്തള പുത്തള പുട്ട.
ഏ? അട്ടഹസിക്കുന്നോടാ ദുഷ്ട.
നിന്ന് ആ പറഞ്ഞത് വസിക്കുന്നോടാ ദുഷ്ട.
ആ, ചാടി വീഴുന്നു.
ചാടി വീഴുന്നു.
എടാ, ചാടി വീഴടാ.
ആ, ചാടുന്നു, വീഴുന്നു.
എന്റെ ദൈവമേ, എടാ, മുതലാളിയുടെ മേത്തേക്ക് ചാടി വീഴാൻ.
മുതലാളി മേത്തേക്ക് ചാടുന്നു, വീഴുന്നു, അമ്മേ!
ആ. ആ, കഴുത്തിന് കുത്തി പിടിക്കുന്നു. എന്റെ ദൈവമേ, നിന്റെ അല്ല, മുതലാളിയുടെ കഴുത്തിന് കുത്തി പിടിക്കണം.
മുതലാളിയുടെ.
അയ്യോ, ഞാൻ തോക്കൂല, ഇവൻ തോക്കട്ടെ.
മുതലാളി തോക്ക്. എടാ, തോക്കെടുക്കാൻ.
അയ്യോ, തോക്കെടുത്തിട്ടില്ല.
ഇവന്മാര് നാടകം പൊളിക്കുള്ളൂ. അവിടെ നിന്ന് ഞാൻ കൊണ്ടുതരാം. ഡാ, ഡാ, അവിടെ നിൽക്ക്, ഞാൻ കൊണ്ടുതരാം, ഞാൻ കൊണ്ടുതരാം. ആൾക്കാര് കാണാതെ ഞാൻ കൊണ്ട് തന്നോ.